തൃശൂരിൽ സുരേഷ് ഗോപി അത്ഭുതകരമായ വിജയം നേടിയത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. എൽ ഡി എഫും യു ഡി എഫും ഒക്കെ അതിനെക്കുറിച്ച് പലവിധ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് ഇടതുപക്ഷത്തിന്റെ മേയർ എം കെ വർഗീസാണ്. എം കെ വർഗീസ് തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപിക്ക് അനുകൂലമായ പ്രസ്താവന ഇറക്കിയത് എൽ ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷവും എം കെ വർഗീസ് സുരേഷ് ഗോപിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു. സുരേഷ് ഗോപി നടത്തിയ ചാരിറ്റി പ്രവർത്തന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെയാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചരണം ടോപ്പ് ഗിയറിലാകുമ്പോൾ എം കെ വർഗീസ് പറഞ്ഞത്. സുരേഷ് ഗോപിയുമായി അദ്ദേഹം പലതവണ വേദി പങ്കിടുകയും സുരേഷ് ഗോപിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെയും മറ്റുമൊക്കെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷവും സുരേഷ് ഗോപിക്ക് വാഴ്ത്തുപാട്ടുമായി എം കെ വർഗീസ് ഉണ്ടായിരുന്നു. എം കെ വർഗീസ് തെറിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചന. എം കെ വർഗീസിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് എത്തിയിരിക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സുനിൽകുമാർ. വി എസ് സുനിൽകുമാർ പറയുന്നത് എം കെ വർഗീസ് ചതിച്ചു എന്നാണ്. താൻ മന്ത്രിയായിരുന്ന കാലത്ത് തൃശൂരിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു. അതൊന്നും പറയാതെ സുരേഷ് ഗോപി ചെയ്ത ചെറിയ ചെറിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഹൈലൈറ്റാക്കി പറഞ്ഞു നടന്നു M K Varghese. M K Varghese മുമ്പും വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. പോലീസുകാർ തന്നെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കണമെന്ന് എം കെ വർഗീസ് പറഞ്ഞത് പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടായി മാറി. മേയറെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കേണ്ട കീഴ്വഴക്കം പോലീസിനില്ല. എന്തായാലും പോലീസ് സേന ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. അന്നേ എം കെ വർഗീസ് വിവാദ പുരുഷനാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുമായി ഒട്ടി നടക്കുകയാണ് തൃശൂർ മേയർ. സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയില്ലെങ്കിലും പ്രസ്താവനകളിലൂടെ സുരേഷ് ഗോപിക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തു ഇദ്ദേഹം. ഇതിനെതിരെയാണ് വി എസ് സുനിൽകുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. എൽ ഡി എഫ് മേയർ എങ്ങനെ, എൽ ഡി എഫ് മേയറായിരിക്കെ എങ്ങനെ ഈ വർഗീസിന് സുരേഷ് ഗോപിക്ക് അനുകൂലമായി പ്രസ്താവന നടത്താൻ കഴിയും എന്നുള്ള ചോദ്യമാണ് വി എസ് സുനിൽകുമാർ ഉന്നയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ടോപ്പ് ഗിയറിലായപ്പോൾ എം കെ വർഗീസിന്റെ സുരേഷ് ഗോപിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാഴ്ത്തുപാട്ടുകൾ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇവർ തമ്മിൽ എന്താണ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് അറിയില്ലെന്നും വി എസ് സുനിൽകുമാർ പറയുന്നു. വി എസ് സുനിൽകുമാർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ പറയാതെ സുരേഷ് ഗോപി ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സുരേഷ് ഗോപി അവിടെ അവിടെ ചെയ്ത കൊച്ചു കൊച്ചു വികസന പ്രവർത്തനങ്ങളും പറഞ്ഞുകൊണ്ട് എം കെ വർഗീസ് സുരേഷ് ഗോപിക്ക് സ്തുതി പാടി. തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷവും സുരേഷ് ഗോപിക്ക് സ്തുതി പാടുന്ന അവസ്ഥ എം കെ വർഗീസിൽ നിന്ന് ഉണ്ടായി. അതുകൊണ്ട് തന്നെ എം കെ വർഗീസിനെ തെറിപ്പിക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു.
ചോറങ്ങും കൂറങ്ങും ആവരുതല്ലോ. അതാണ് എം എൽ ഡി എഫ് ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത്. സുനിൽകുമാർ ശക്തമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന് പരാതി കൊടുക്കാനും അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ വിശ്വസ്തൻ തെറിക്കും.